ഹായ് ഹലോ വ്ലോഗ് സ്റ്റാർ കാട്ടിപ്പറമ്പിൽ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇതെന്താ തിരിയൊക്കെ കത്തിച്ചെന്നോ? ഒന്നുമില്ല, ഇവിടെ കറണ്ടില്ല. അപ്പൊ മെഴുകുതിരി കത്തിച്ച് ലൈവ് ഇടാൻ വിചാരിച്ചു. കാണുന്നില്ല, ഇവിടെ ഫുള്ള് ഇരുട്ടാ. ചുമയാണോ എല്ലാവർക്കും? അതെ, ഇവിടെ എല്ലാവർക്കും ചുമയാ. മ്യൂട്ടാണോ? മ്യൂട്ട് മറന്നുപോയി. കറണ്ടില്ല അവിടെ. ക്യാൻഡിൽ ലൈറ്റ് ഡിന്നർ പോലെ ക്യാൻഡിൽ ലൈറ്റ് ലൈവ്. അതെ അതെ അതെ, മ്യൂട്ടാണ്, മ്യൂട്ടായത് കണ്ടില്ലായിരുന്നു. എന്തുണ്ട് വിശേഷം? നല്ല വിശേഷം ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? കുറേയായി ലൈവ് ഇട്ടിട്ട്. ലൈവ് ഒന്നും ഇടാത്തത് ഒന്നുമില്ല, ലൈവ് ഇടാത്തതൊന്നുമില്ല. ഇനി ലൈവൊക്കെ ഇടണം ചേട്ടൻ. ഫസ്റ്റ് ലൈക്കൊക്കെ അടിച്ച് വരി. ഇങ്ങനെയൊക്കെ പോണു. എവിടെ യാത്ര പോയിരുന്നത്? യാത്ര എങ്ങോട്ടും പോയില്ലല്ലോ. ഞാനാണ് ലൈക്ക് അടിച്ചത്, പക്ഷെ ഇവിടെ ലൈക്ക് ഇതുവരെ വന്നില്ല. ചേട്ടൻ മാത്രമേ ഉള്ളല്ലോ. കുറേ കാലമായി ലൈവ് ഇട്ടിട്ട്, അതുകൊണ്ട് ആരുമില്ല, എല്ലാരും പോയി. ആ, അത് ഞങ്ങൾ പൂപ്പൊലി കാണാൻ പോയതായിരുന്നു. ഡെയിലി ഇടണം കേട്ടോ ഇനി. ആ, നോക്കാം നോക്കാം.
ശരി, അമ്മ മരണ.
ഹായ്, ഹലോ. നാലാൾക്കാരുണ്ടല്ലോ. നാലാൾക്കാരുണ്ടായിട്ട് ആരും ഒന്നും പറയുന്നില്ല. ഇവിടെ കറണ്ടില്ല ഗൈസ്. കാണുന്നുണ്ടോ? പല്ല് മാത്രമാണോ കാണുന്നത്? ആ രണ്ടാളുണ്ടായിട്ട് ആരും ഒന്നും പറയുന്നില്ലല്ലോ.
രണ്ടാ
മോളിൽ തന്നെ നിൽക്കാതെ താഴോട്ട് ഇറങ്ങി വരും.
രണ്ടാളല്ല.
പ്രാണിയൊക്കെ വരുന്നുണ്ട് ഇവിടെ. പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ നോട്ടിഫിക്കേഷൻ വരാഞ്ഞത് കൊണ്ട് കയറിയൊക്കെ നോക്കി, ലൈവ് ഇട്ടില്ല എന്ന് മനസ്സിലായി. അതാണ് മെസ്സേജ് ഇട്ട് ചോദിച്ചത്. ലൈവ് ഞാൻ കുറേ കാലമായിട്ട് ഇടലില്ലായിരുന്നു. മരുന്ന് വാങ്ങിയില്ലേ? ഓ, മരുന്ന് വാങ്ങി. ഇവിടെ തണുപ്പായത് കൊണ്ടാ. മൂന്നാളുണ്ടല്ലോ, ചേട്ടൻ മാത്രമാണല്ലോ സംസാരിക്കുന്നത്, വേറെ ആരും ഒന്നും പറയുന്നില്ല.
പുതിയ ആളാണ്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.
ഇത് ഷോർട്സ് അല്ല കുഞ്ഞാ, ലൈവാണ്. മൂന്നാൾക്കാരുണ്ടല്ലോ. ഇരുട്ടത്തെന്ത് പരിപാടി? ഇരുട്ടത്ത് റോമിയോ, ഇരുട്ടത്ത് ലൈവ് ഇടുകടാ. കറണ്ട് പോയോ? കറണ്ട് പോയി, കറണ്ട് പോയി. വേർത്ത് കുളിച്ചു. അഞ്ച് പേരുണ്ടല്ലോ. അഞ്ച് പേരുണ്ടായിട്ട് ഇതുവരെ ഒരു ലൈക്ക് പോലും കിട്ടിയിട്ടില്ല. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. സുഖാണോ? സുഖാണല്ലോ റോമിയോ. റോമിയോ സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ കാലമായല്ലോ അല്ലേ ലൈവിലൊക്കെ കണ്ടിട്ട്. അഞ്ച് പേരുണ്ടായിട്ട് മോളിൽ തന്നെ നിൽക്കുകയാണല്ലോ. താഴോട്ടിറങ്ങി വരൂ.
ഫസ്റ്റ് ലൈക്ക് ചെയ്തു. ആരൊക്കെ ഇപ്പൊ ഫസ്റ്റ് ലൈക്ക് ചെയ്തത്? ആരൊക്കെ ചെയ്താലും ഇവിടെ ഒരു ലൈക്കേ വന്നുള്ളൂ. ഓ, കൊതുകും ഉണ്ടല്ലേ ചേ. മൂന്ന് പേരുണ്ടായിട്ട് മുകളിൽ തന്നെ നിൽക്കുകയാണ്. താഴോട്ടിറങ്ങി വരൂ. അച്ഛൻ ഇച്ചിരി വെള്ളം എടുത്ത്. കറണ്ടില്ല അവിടെ, കറണ്ടില്ല ഇവിടെ. വ്ളോഗ്സ് ഓഫ് കാട്ടിപ്പറമ്പിൽ ഹായ് പറയണ്ടല്ലോ റോമിയോ ചേട്ടാ, ഒരു ഹായ് ഒക്കെ കൊടുക്കേ. ഇവിടെ ഒരാളും കൂടി ഇരിക്കുന്നുണ്ട്. ഇതാ കാല് കാണാം, കാൽ കാൽ കാൽ. കാട്ടിപ്പറമ്പിൽ ചേട്ടാ ലൈക്ക് ചെയ്തേ. ആ, കാട്ടിപ്പറമ്പിൽ ചേട്ടനാണ് ലൈക്ക് ചെയ്തതെന്നാ റോമിയോ പറയുന്നത്. ഹസ്ബൻഡ് ആണല്ലേ? അതെ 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 ചേട്ടൻ, ഞങ്ങൾ തന്നെ. മികമോള് ടോർച്ചും കത്തിച്ച് എങ്ങോട്ടാ പോണേ? പകല് ലൈവിൽ വന്നില്ല. പകല് ലൈവില്ലായിരുന്നു റോമിയോ. പകല് ലൈവ് ഇട്ടില്ലടാ. പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്കൊക്കെ പോരട്ടെ, രണ്ടാമത്തെ ലൈക്ക് ആര് തരും?
കൊക്ക് ഉറങ്ങാനോ? അച്ഛനും മോളും കൂടി കൊക്കിനെ നോക്കുക. അതാ വെളിച്ചം മാത്രം കാണുന്നുണ്ടല്ലോ അല്ലേ? ബിസിയാണോ? ബിസി ഒന്നും അല്ല. ലൈവ് ഞാൻ ഇങ്ങനെ ഇടാറില്ല ഇപ്പോൾ. ഇതാണ് അച്ഛനും മോളും കൂടി ടോർച്ച് മേടിച്ച് നടക്കാൻ നോക്കിയ. കറണ്ട് എപ്പോഴാ പോയേ? കറണ്ട് പോയിട്ട് കുറച്ച് നേരമായി. ഇപ്പം വരുമായിരിക്കും. Tick tick one tick tick two എന്ന് എണ്ണുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് വരേണ്ടതാണ്. ഈ സമയത്ത് കറണ്ട് പോവാറൊന്നുമില്ല റോമിയോ. ഇന്നെന്താ അറിയൂല, പോയി. ദാ ഡാഡി മോൾ. കൊക്കിനെ നോക്കുക രണ്ടാളും കൂടി. ചെറിയൊരു വെളിച്ചം കാണുന്നുണ്ടല്ലോ അല്ലേ?
ഹലോ ഗൈസ്, നിങ്ങളെല്ലാരും കാണുന്നുണ്ടോ?
നിങ്ങളെയല്ല, ഞങ്ങളെ.
ഞങ്ങളെല്ലാരും കാണുന്നുണ്ടോ? Bye.
Jithin Jithin hi hi hi. മികമോളെ hi എന്ന്. മികമോളെ ഹായ് പറ. ഹായ് റോമിയോ പറ.
ഹായ് റോമിയോ ചേട്ടാ.
ഹായ് റോമിയോ ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം ചേട്ടാ? ജിതിൻ ചേട്ടൻ എന്തൊക്കെയുണ്ട് വിശേഷം?
ചായ കുടിച്ചോ?
ഇതാരാണ് എനിക്ക് ബ്ലൂ തന്നത്? ആ, എന്നെങ്കിലും വന്നപ്പോ തന്നതായിരിക്കും.
ചായ കുടിച്ചോ എല്ലാരും?
എന്റെ ചാനൽ സബ് ചെയ്തിട്ടുണ്ട്. ആ, എപ്പോഴെങ്കിലും ലൈവ് കയറിയപ്പോൾ എന്തെങ്കിലും സംസാരിച്ച് മറ്റേ സബ് ചെയ്ത് അങ്ങനെ ബ്ലൂ കിട്ടി തന്നായിരിക്കും. ചായ കുടിച്ചു. സ്ഥലം തരാനോ? ഇരിക്കാനോ? മോളെ, മികമോളെ ചായ കുടിച്ചാന്ന്. മികമോള് ചായ കുടിച്ചോന്ന്.
ഓ, ചായ കുടിച്ച്. നിങ്ങൾക്ക് എന്താ ചായക്ക് കടി?
എന്റെ ചാനൽ താൻ സബ് ചെയ്തിട്ടുണ്ട്. ആർക്കറിയാം ഞാൻ സബ് ചെയ്തിട്ടുണ്ടോന്ന് ഞാൻ നോക്കണം. ഇനി ചെയ്തിട്ടങ്ങ അല്ലെങ്കിൽ ഒരു പണി ചെയ്താൽ മതി. ഏതെങ്കിലും ഞങ്ങൾ എന്റെ വീഡിയോയ്ക്ക് ഷോർട്സിനെ കമന്റ് ഇട്ടാൽ മതി കേട്ടോ, ഞാൻ ചെയ്തോളാം കേട്ടോ. മികമോളെ എത്രയാണ്, എത്രയിലാണെന്നോ? മികമോൾ UKGയിലാണ് റോമിയോ. കെടുത്തക്ക കെടുത്തച്ചോ കളിപ്പാട്ടോ കാണിച്ചുതരാം. ജിതിനെ ആഡ് ചെയ്യുന്ന സ്ഥലോ?
അമ്മ ഇതൊന്നൂടി തരുവോ? അമ്മ ഇതൊന്നൂടി തരുവോ? അമ്മ, അമ്മ, ഇതൊന്നൂടി തരുവോ?
ദൂരാൻ പറ്റൂല. എന്റെ വീഡിയോയ്ക്ക് ഒരുപാട് കമന്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇത്രയും കാലമായിട്ട് സബ് ചെയ്തില്ല. സോറി കേട്ടോ, ഞാൻ ഇന്ന് ചെയ്യാട്ടോ. ഞാൻ കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ ലൈവ് ഇപ്പം ഇടയില്ല ജിതിൻ. ഞാൻ സ്ഥലം പറഞ്ഞിട്ടാണോ താൻ സബ് ചെയ്തത്? ചെയ്തത് ബ്ലൂ വേണ്ടേ? ബ്ലൂ. കറണ്ട് പോയ ഫസ്റ്റ് ലൈവാണിത്.
റിപ്ലൈ കിട്ടിയില്ലെന്നോ? റിപ്ലൈ കിട്ടിയില്ലാന്ന്. ആ, കറണ്ട് പോയ ഫസ്റ്റ് ലൈവാണ് ഇത് എന്നല്ലേ പറഞ്ഞത്? ആയിരിക്കാം. ഞാൻ സബ് ചെയ്തിട്ടുണ്ട് ജിതിനെ, ഞാൻ നിന്നെ സബ് ചെയ്തോളാം. ഓക്കെ. ഹലോ ആരതി, എടി ഇവിടെ കറണ്ട് ഇല്ലടി. ഇന്നത്തെ ലൈവ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഹസ്ബൻഡിനോട് എൻ്റെ ഒരു ഹായ് പറ. പറയാട്ടോ. ഇപ്പൊ വരാം. പോവാണോ? 5 പേരുണ്ടല്ലോ, 4 ലൈക്കിൽ നിന്നു. ലൈക്കൊക്കെ തരൂ ഗൈസ്. ആ അഷ്കു ആരെവിടെ? എത്ര കാലായി അഷ്കു ലൈവൊക്കെ കണ്ടിട്ടില്ലേ? കുറെ കാലായില്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെയായിരുന്നു, ഇവിടെയൊക്കെ ഉണ്ടായിനു, എങ്ങോട്ടും പോയില്ല. സുഖാണോ? സുഖായിരിക്കുന്നു കേട്ടോ അഷ്കു. അഷ്കുന് സുഖാണോ? സുഖായിരിക്കുന്നൂടാ. ബ്ലൂ എനിക്ക് വേണ്ട, അതൊക്കെ മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ ബ്ലൂ ഒഴിവാക്കിയത്. ഞാൻ വായിച്ചു ജിതിനെ, ഞാൻ വായിച്ചിട്ടാ.
കാണാതായപ്പോ ചാനലിൽ വരെ കയറി നോക്കി, അപ്പോഴും ലൈവ് വന്നിട്ടില്ല. ലൈവ് ഞാൻ ഇടാറില്ല. അഷ്ക്ക് അഷ്ക്ക് ഇവിടെ എന്താണിത്?
ലൈവേ.
ലൈവ് ഞാൻ കുറച്ചായി ഇടലില്ലായിരുന്നു. ഇന്നിപ്പോൾ ഒരു കറണ്ട് പോയപ്പോൾ ഒരു ലൈവ് ഇടാൻ വിചാരിച്ചു. ഇനി ലൈവൊക്കെ ഇടണം. ഇന്ന് ഓരോ ലൈവിലും പോകും. ആരൊക്കെയോ എന്നെ സബ് ചെയ്തിട്ടുണ്ട്. അവരുടെ ലൈവിൽ സപ്പോർട്ടായിരിക്കും. സബ് ചെയ്യാത്തവർക്ക് ലൈവിൽ വന്നാൽ അൺസബ് ചെയ്യും. കറണ്ട് പോയപ്പോൾ ലൈവ്, കറണ്ട് പോയപ്പോൾ ലൈവ്. ഇത് മെഴുകുതിരി കത്തിച്ചതാണ്.
തണ്ണിമത്തൻ വേണോ?
തണ്ണിമത്തനോ? അതെപ്പോ കൊണ്ടുവന്ന?
എപ്പോഴാ കൊണ്ടുപോണോ?
തണുപ്പുണ്ടോ?
ഓ, കുറച്ചാണ്.
ആ, ആ, അച്ഛനോട് ഇക്ക് കൊണ്ടുതരാൻ പറ. ഇത് മധുരമൊന്നുമില്ല മിക. എനിക്കിത് മതി, എനിക്ക് വേണ്ട. ഇത് നന്നില്ല. വാ, KSEBയിൽ വിളിക്കടാ, അവരോട് പറ ഞങ്ങള് ബില്ലടക്കുന്നല്ലേ, മര്യാദക്ക് കരണ്ട് തരാൻ. കരണ്ട് ഇപ്പൊ വരുമായിരിക്കും, അച്ഛൻ വിളിച്ചിനി. അതെ, നമ്മൾ രണ്ടുപേരും, അതെ, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അതെ. ബത്തക്ക, അതെ ബത്തക്ക. ഹായ്, ദാ ബത്തക്ക ഹീറ്റുന്ന ബേബി. ഇപ്പൊ ഒന്നായി. കാവൂല, ആരുമില്ല ഇപ്പൊ, എല്ലാരും പോയി.
ഞാൻ തിന്നണ.
ഉം.
മികക്കുട്ടിയെ സുഖാണോ വാവേന്ന്? മികക്കുട്ടിക്ക് സുഖാ സുഖാണ്.
സുഖാണ്.
എടുത്ത് മിക എല്ലാരും കണ്ട്. മൂന്ന് പേരുണ്ടായിട്ട് മുകളിൽ തന്നെ നിൽക്കുകയാണല്ലോ. താഴോട്ടിറങ്ങി വരുമോ? ഏഴ് പേരുണ്ടല്ലോ.
യമ്മില.
ഏ? യമ്മിലേ?
യമ്മി യമ്മില.
എല്ലാവരും കമന്റ് ഇടൂ ഗൈസ്. അതെ, എല്ലാവരും കമന്റ് ഇടൂ. 10 പേരുണ്ടായിട്ട് മുകളിൽ തന്നെ നിൽക്കുക. അടിച്ച് കയറി വരോ. ആറാമത്തെ ലൈക്ക് ആരാ തരുന്നത് നോക്കാം. ലൈവിൽ തണ്ണിമത്തൻ എന്ന് പറയും. അല്ല സോറി, ഇവിടെ ലൈവിൽ പോയതാട്ടോ, സോറിയേ. ഇവിടെ തണ്ണിമത്തൻ എന്ന് പറയും. ആ ഞങ്ങളും പറയും. ഞങ്ങളിവിടെ വത്തക്ക, തണ്ണിമത്തൻ, പിന്നെന്താ പറയാ, അതേ പറയൂ.
തണ്ണിമത്തൻ, ഒട്ടക.
11 പേരുണ്ടല്ലോ. 11 പേരുണ്ടായിട്ട് മോളിൽ തന്നെ നിൽക്കുക. ആറാമത്തെ ലൈക്ക് ആരാണ് തരുന്നത്?
താഴെ പറഞ്ഞു വരൂ ഗൈസ്. എല്ലാവരും ചോറ്.
കർമൂസ എന്ന് പറയൂലേ, അതെന്തിനാ കർമൂസ എന്ന് പറയുന്നത്?
പപ്പായ.
പപ്പായ. പപ്പായക്ക് കർമൂസ എന്ന് പറയും. പിന്നെന്താ പറയാ?
പിന്നെന്താ?
പപ്പായ, കർമൂസ, ഓമയ്ക്കാന്ന് പറയും തോന്നുന്നു.
അറിയൂല, ചിലവരങ്ങനെയൊക്കെ പറയും. പക്ഷേ
ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല.
ഇതല്ലേ.
പപ്പായ ഇവിടെ ഓമയ്ക്കാന്ന് പറയും. ഞങ്ങൾ കർമൂസ പറയും. കർമൂസ അല്ലെങ്കിൽ പപ്പായ.
അമ്മയ്ക്കാ ഞങ്ങളെ അറിയൂലേ. ഇവിടെ തണ്ണിമത്തൻ.
കഴിഞ്ഞ്. ഇനി വേണേ വേണേ അച്ഛനടിച്ചല്ലേ, അച്ഛൻ മുറിക്കുന്നുണ്ട്. എന്താ? ആ മതി, ചോറൊന്നും തിന്നേല. അഞ്ച് പേര് അഞ്ച് ലൈക്ക്.
അഞ്ച് പേര് അഞ്ച് ലൈക്ക്, ഒരേ കളർ.
ചായ കുടിച്ചോ? ഓ ചായയൊക്കെ കുടിച്ച്. ചായ ഇച്ചിരി നേരമായിട്ടുള്ളൂ കുടിച്ച്.
ഏഴ് പേരായല്ലോ.
ചായ കുറച്ച് നേരമായിട്ടുള്ളൂ കുടിച്ചിട്ട് കപ്പയും ചിക്കനും.
അഞ്ച്. അല്ല, കപ്പയും കപ്പയും നാരങ്ങയും ചിക്കനും.
ഇനിയിപ്പോ ചോറൊന്നും വേണ്ട.
പച്ചനാരങ്ങയാണ്.
സുന്ദരിക്കുട്ടി. അഷ്കു ചായയൊക്കെ കുടിച്ചോ? ചായക്ക് എന്താ കടി?
അഞ്ച് പേര് അഞ്ച് ലൈക്ക്. എന്താണിത്? ആരും അനങ്ങാത്ത. അല്ല, എല്ലാരും പോയോ?
സീറായി.
ചായ കുടിച്ച് മിച്ചറുണ്ടായിരുന്നു. വാവ്, സൂപ്പർ സൂപ്പർ സൂപ്പർ.
ചായയില് മിച്ചറിട്ട് കഴിച്ച അന്തസ്.
അയ്യോ, അതൊക്കെ ഏടുന്ന് കിട്ടുന്ന ഉണ്ണിയെ? ചായയില് മിച്ചറിട്ട് കഴിച്ച അന്തസ് അന്തസ്. അല്ല, എന്റെ ഒരു വർത്താനേ.